ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞാൻ എൻ്റെ കല്യാണത്തിന് മുന്നേ ഒക്കെ ചെയ്തിരുന്നത് ചിരട്ടനുള്ളിലിങ്ങനെ നമ്മൾ ഫാബ്രിക് കളറായിട്ട് ഇങ്ങനെ ചിത്രം വരച്ചിരുന്നു. അപ്പോൾ എനിക്കങ്ങനെ തോന്നി ഞാൻ അത് കുറേ മുന്നേ ചെയ്തതല്ലേ, അപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാനത് റെസിനാർട്ടായിട്ട് ചെയ്തതായിരുന്നു കേട്ടോ, ഒരു ബീച്ചിലെ തീമിൽ. അപ്പോൾ ഈ സംഭവം തന്നെ ഞാൻ ഇങ്ങനെ പരന്നൊരു ചിരട്ട എടുത്തു ഇതിൻ്റെ ഉള്ളിൽ ചെയ്താൽ എങ്ങനെ ഇരിക്കുന്നു, റെസിനായിട്ടല്ല, നമ്മൾ ഫാബ്രിക് കളറായിട്ട് ഇങ്ങനെ ചിത്രം വരച്ചിട്ട് നമ്മൾ കടപ്പുറത്തത്തെ കക്കത്തോട് പൊട്ടിച്ചിട്ടും എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. അപ്പോൾ ഇതിന് ആദ്യമായിട്ട് ഞാൻ കത്തിയിട്ട് ഇതിൻ്റെ ബാക്ക് ഇങ്ങനെ മിനുസപ്പെടുത്തണം. ഈ കച്ചറകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ ചെത്തി കളഞ്ഞ് മിനുസപ്പെടുത്തി കൊടുക്കാം. ഞാനത് ആദ്യം ചെയ്യട്ടെ. ഇതിവിടെ ഇങ്ങനെ ചെത്തിയാൽ വേണമെങ്കിൽ എൻ്റെ അമ്മ എന്നെ തച്ചുള്ളൂ. അപ്പോൾ ആദ്യം ഇതിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് ചെയ്യട്ടെ.
അപ്പോൾ പിന്നെ പരിപാടിയൊക്കെ തുടങ്ങല്ലേ. പിന്നെ ഞാൻ തിണ്ടുമ്മ വെച്ചിട്ട് ഇങ്ങനെ കത്തിയിട്ട് ഇങ്ങനെ ചെത്തി കൊടുത്തിട്ടോ. കുറേയൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഞാനിങ്ങനെ ഈ കച്ചറകളൊക്കെ കളഞ്ഞും ഇങ്ങനെ ഈ തൊപ്പന്തി മാതിരിയുള്ള ഈ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ കളഞ്ഞ് മിനുസാക്കിയെടുത്ത്. പിന്നെ അങ്ങനെ ഞാൻ വെള്ള നമ്മളെ ഫാബ്രിക് പെയിൻറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് വെള്ളത്തിൽ മുക്കിയിട്ടാണ് ഞാൻ ആദ്യം ഫസ്റ്റ് കോട്ട് അടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ എല്ലായിടത്തും നന്നായിട്ട് അടിച്ചു കൊടുക്കുക. ഇത് പിന്നെ അടുക്കളയിൽ നിന്ന് എടുത്ത പാത്രമാണ്, ഉമ്മ കണ്ടാൽ തച്ചുമല്ലോ. അങ്ങനെ പിന്നെ ബ്രഷൊക്കെ കഴുകിയിട്ട് പിന്നെ ഞാൻ നീല കളറ് മിക്സ് ചെയ്ത് വെച്ച്, ചെറുതായിട്ടൊരു കടും നീലയെന്ന്. അപ്പോൾ ഒരു ചെറിയ ഒരു ഇത് മങ്ങിയ നീല കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി വെള്ള കളറ് ആക്കിയിട്ട് അങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്തെടുത്താണ് ഈ കളറ് കേട്ടോ. അത് നമ്മൾ അടിയത്തെ തട്ട് വെള്ളത്തിൻ്റെ കളറാണ്, മേലത്തെ തട്ട് പിന്നെ കടും നീല തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോഴേ നമുക്ക് കടലിൻ്റെ ഒരു യഥാർത്ഥ ലുക്ക് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഫസ്റ്റ് കോട്ട് അങ്ങനെ ഒരു ഇളനീലായിട്ട് കൊടുത്ത്, രണ്ടാമത്തെ കോട്ട് കടും നീലായിട്ട് കൊടുത്ത്, അങ്ങനെ നന്നായിട്ട് എല്ലായിടത്തും കളറൊക്കെ കൊടുത്ത്. അതിന് ശേഷം പിന്നെ ഞാൻ തിരമാലക്ക് വേണമല്ലോ, അങ്ങനെ തിരമാലക്ക് ഞാനിങ്ങനെ കട്ടില്ലാത്ത ബ്രഷിട്ട് ആദ്യം വരച്ചു കൊടുത്തു. എന്നിട്ട് പിന്നെ തിരമാലായിട്ട് ഇത്തിരി വെള്ളത്തിൽ മുക്കിയിട്ട് ബ്രഷ് ഇങ്ങനെ വരച്ചു കൊടുത്തു. അപ്പോൾ നമുക്ക് തിരമാലേൻ്റെ ഒക്കെ ആ ഒരു ലുക്കായിട്ട് കിട്ടും. അങ്ങനെ പിന്നെ ഞാൻ അടിയൊക്കെ മണൽ വേണമല്ലോ, നമ്മൾ കടലിൻ്റെ കര മാതിരിയാവാം. അപ്പോൾ കുറച്ച് പശയൊക്കെ തേച്ചിട്ട് മണലിട്ട് കൊടുത്ത് അതിൻ്റെ മേലെ. എന്നിട്ട് പിന്നെ കക്കത്തോടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ഇട്ടിട്ട് ആ കക്കത്തോടൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ മറ്റേ പശം എന്തായാലും നിൽക്കൂല. അപ്പോൾ പിന്നെ ഞാൻ മണൽ വെച്ചതിന് ശേഷം പിന്നെ പ്ലാസ്റ്റിക് വെച്ച് അങ്ങനെ ഒട്ടിച്ചെടുത്തു. അപ്പോൾ പിന്നെ പറഞ്ഞു വരാതെ അവിടെ നിൽക്കും. അതിൻ്റെ ഇടയിൽ എൻ്റെ കൈയൊക്കെ തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് എന്നൊക്കെ പറയുന്നത് ഭയങ്കര കട്ടിയുള്ള പശയാണല്ലോ, വേഗം നമ്മളെ കൈയൊക്കെ ഒട്ടിപ്പിടിച്ചു. ചിലത് കക്കത്തോട് കൈമ ഒട്ടിയിട്ട്, ചിലത് പെൻസിൽ കൈമ ഒട്ടിപ്പിടിച്ചിട്ട്, അതന്നെ ഞാൻ പെൻസിൽ പല മോഡലൊക്കെ പിടിച്ചിരുന്നത് കൈ ഒട്ടിയിട്ട്. അങ്ങനെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ കൈയിൻ്റെ വിരലൊക്കെ ഒരു വിധമായിക്കണം, ആകെ ഒട്ടിയിട്ട് പശ കൈമായിട്ടേ ഭയങ്കര ഒരു നീറലേന്നു. പിന്നെ ഇതൊക്കെ കടപ്പുറത്തുനിന്ന് പെറുക്കിയതാട്ടോ കക്കത്തോടാണ്. ഇത് പല മോഡൽ പല ഷേപ്പിലും പടച്ചോൻ്റെ ഓരോ കൈവേളല്ലേ, വെള്ളം അടിച്ചിട്ട് കക്കത്തോട്ടിന് ഷേപ്പൊക്കെ മാറിയിട്ട് ഓരോ മോഡലായിക്കണ് കക്കത്തോട്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ കക്കത്തോടുകളൊക്കെ. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് ചെറിയ കക്കാളൊക്കെ പെറുക്കിയെടുത്തിട്ട് കക്കത്തോട് അതിന്മേൽ ഒട്ടിച്ചെടുത്ത്.
അങ്ങനെ പിന്നെ തിരമാല ഒന്നും കൂടി കട്ടി കൂട്ടി കൊടുക്കണം ഞാൻ. മറ്റൊരു വലിയ കളർ ഉണ്ടായിരുന്നില്ല. അതിന് പിന്നെ ഞാൻ കറുത്ത കളറെടുത്തിട്ട് നമ്മൾ ഫാബ്രിക്കിൻ്റെ കളറായിട്ട് തന്നെ അതിൻ്റെ ഈ വക്കൊക്കെ ഞാനിങ്ങനെ കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മറ്റിങ്ങനെ നമ്മൾ കൊടുത്ത കളറ് അവിടെ ഇവിടെയൊക്കെ പരന്നിട്ടൊരു വൃത്തികേടായിട്ട്. അപ്പോൾ പിന്നെ ബോർഡർ ഇങ്ങനെ കറുത്ത കളർ തന്നെ കൊടുത്തു. അപ്പോൾ പിന്നെ ഒരു വൃത്തി ഉണ്ടാവില്ല നമ്മൾ പെട്ടെന്ന് ഒരു ഫോട്ടോ നോക്കുമ്പോൾ. ഞാൻ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് രണ്ടും ഞാൻ എൻ്റെ കല്യാണത്തിന് മുന്നേ ചെയ്തിരുന്നു കേട്ടോ, ഈ മരത്തിൻ്റെ വർക്ക്. അപ്പോൾ ഇത് മൂന്നും കൂടി വെച്ചിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ ഓരോന്ന് ചെയ്യാനും. ഇതുപോലെ ചിരട്ടൻ്റെ ഉള്ളിൽ ചിത്രം വരക്കാം, ചുമരുമ്മ ചിത്രം വരക്കാം, പേപ്പറിൽ വരക്കാം. എനിക്ക് ഇങ്ങനത്തൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള പരിപാടിയാണ്. പിന്നെ പണ്ട് മുതലേ ഇഷ്ടമുള്ള പരിപാടി കേട്ടോ അങ്ങനത്തൊക്കെ ഓരോന്ന് ചിത്രം വരക്കലും കളർ ചെയ്യലും, അതുപോലെ ചുമരുമ്മ ചിത്രം വരക്കുക, ചിരട്ടൻ്റെ ഉള്ളിൽ കുപ്പിമ്മ വരക്കുക, അങ്ങനെ പലതരം പല മോഡലിലൊക്കെ എല്ലാം ചെയ്ത് നോക്കും കേട്ടോ. യൂട്യൂബ് നോക്കിയിട്ട് തന്നെ അധികം ചെയ്യൽ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ പരിപാടികൾ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വൃത്തിയാക്കാനുള്ളൊരു പരിപാടി ഉണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ പരിപാടി. കൊലായിത്തണ്ടൊക്കെ ആകെ പരത്തിയിട്ടേക്കുക കളറും മണലും കക്കത്തോടൊക്കെ ആയിട്ട്. ഇതൊക്കെ പിന്നെ എനിക്ക് എൻ്റെ അമ്മായിൻ്റെ മോൻ കൊണ്ടു തന്നതാണ് കേട്ടോ. ഓന് ഞാൻ റെസിൻ ആർട്ടിൻ്റെ ബീച്ചിൻ്റെ തീമിലുണ്ടാക്കിയ ഫ്രെയിം ഉണ്ടല്ലോ, അത് കണ്ടിട്ട് ഓൻ കൊണ്ടു തന്നേന്ന് ഇജ്ജ് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്തോ പറഞ്ഞിട്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ അത്ഭുതം തോന്നും, രണ്ട് കളറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പറഞ്ഞുണ്ടാക്കിച്ച മാതിരിയൊക്കെ ചിലതൊക്കെ കാണും, നമ്മൾ കാണാത്ത ഓരോ നിറത്തിലൊക്കെ പല മോഡലും പല ഷേപ്പിലൊക്കെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക.